എന്നാ സൂപ്പർ കാഴ്ചയെന്ന് നോക്കിക്കേ. കടുവ നമ്മുടെ വണ്ടിക്ക് പുറകിലൂടെ ക്രോസ് ചെയ്യുന്നുണ്ടോ?
ಬೋಲ್ಗುಡ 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 ಬೋಲ್ಗುಡಕ ಬೋಲ್ಗುಡಕ ಜಲ್ದಿ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇപ്പോൾ നമ്മളുള്ളത് തുറപ്പുള്ളിയിലാണ്. തുറപ്പുള്ളി എന്ന് പറഞ്ഞാൽ മുതുമല ചെക്ക് പോസ്റ്റാണ്. ഗൂഡല്ലൂർ എന്ന് പറയുമ്പോൾ മുതുമല ചെക്ക് പോസ്റ്റിൻ്റെ എൻട്രൻസ് കവാടമാണ്. ഈ കവാടം കയറി നമ്മൾ നേരെ പോകുന്നത് ബന്ദിപ്പൂരിലേക്കാണ്. ബന്ദിപ്പൂർ ടൈഗർ റിസർവിലെ JLRലേക്കാണ്, ജംഗിൾ ലോഡ്ജസ് ആൻഡ് റിസോർട്ട്സിൻ്റെ സ്റ്റേയിലേക്കാണ്. കർണാടക ഗവൺമെൻറ്റിൻ്റെ പ്രീമിയം കാറ്റഗറി സ്റ്റേയായ ജംഗിൾ ലോഡ്ജസിൽ നിന്നുള്ള സഫാരിയും കാഴ്ചകളുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. അപ്പോൾ ഗൂഡല്ലൂരിൽ നിന്ന് നമ്മൾ മുതുമല ചെക്ക് പോസ്റ്റ്, അതായത് തുറപ്പുള്ളി ചെക്ക് പോസ്റ്റ് കയറി നമ്മൾ കാടിനുള്ളിലേക്ക് കയറിയിട്ടോ. കേരളത്തിലെ മഴയുടെ ചെറിയൊരു ആഫ്റ്റർ എഫക്ട്സ് എല്ലാം ശരിക്കും മുതുമല കാടുകളിലുമുണ്ട് കേട്ടോ. കാരണം കാടെല്ലാം നല്ല പച്ചപ്പായി ഇപ്പം നല്ല ഭംഗിയായിട്ടുണ്ട് കാണുവാനായിട്ട്. കാടെല്ലാം ഇടതൂർന്ന് നല്ല പച്ചപ്പിൽ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയല്ലേ ഇപ്പോൾ കാണാനായിട്ട്. മുതുമല കാടിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. എനിക്ക് ബന്ദിപ്പൂർ കാടിനേക്കാളും കാടിൻ്റെ ഭംഗി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് മുതുമലയിലാണ്. കാരണം നല്ല ഭംഗിയുള്ള കാടാട്ടോ. പിന്നെ ഈ റോഡുകളെല്ലാം ഒരുപാട് റീൽസുകളെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ടാകും. അത്ര ഭംഗിയായി അത്ര ക്രമീകരിച്ചിട്ടിരിക്കുന്ന ഒരു കാടാണ്. തുറപ്പുള്ളി ചെക്ക് പോസ്റ്റിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ സഞ്ചരിച്ചാൽ മാത്രമേ നമുക്ക് ജംഗിൾ ലോഡ്ജസ് ആൻഡ് റിസോർട്ടിൻ്റെ അവിടെ എത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഈ വഴി വരുവാണെങ്കിൽ, ഞങ്ങൾ നിലമ്പൂർ ഗൂഡല്ലൂർ വഴിയാണ് വന്നത്. ഈ വഴി വന്നാൽ മുതുമലയുടെ കാഴ്ചകളും ബന്ദിപ്പൂരിൻ്റെ കാഴ്ചകളും എല്ലാം നമുക്ക് ആസ്വദിക്കാൻ പറ്റും കേട്ടോ. ശരിക്കും 10-30 കിലോമീറ്ററും ടൈഗർ റിസർവിലൂടെ തന്നെ നമുക്ക് നമ്മുടെ സ്വന്തം വണ്ടിയിൽ പോകാൻ പറ്റുന്ന ഒരു റൂട്ടാണ്. അങ്ങനെ നമ്മൾ കാടിനുള്ളിലേക്ക് പോകുമ്പോൾ തന്നെ റോഡ് സൈഡുകളിലെല്ലാം തന്നെ നമുക്ക് ഇഷ്ടം പോലെ മാനിൻ്റെ കാഴ്ചകളുണ്ട് കേട്ടോ. ഈ തവണത്തെ യാത്രയിൽ നമുക്ക് മാനിൻ്റെ കാഴ്ചകൾ മാത്രമാണ് നമുക്കിവിടെ കിട്ടിയത്. അങ്ങനെ മുതുമല ചെക്ക് പോസ്റ്റ്, മുതുമല കാട് ടൈഗർ റിസർവ് നമ്മൾ എക്സിറ്റ് ചെയ്ത് ഇനി ബന്ദിപ്പൂർ കാടുകളിലേക്ക് കയറുക കേട്ടോ. ബന്ദിപ്പൂരിൽ നിന്ന് തിരിച്ച് നമ്മൾ ഈ വഴി പോരുമ്പോൾ ശരിക്കും നമ്മുടെ കേരള വണ്ടികളൊക്കെ ഒരുപാട് ചെക്കിങ് നടത്തുന്ന ഒരു സ്ഥലമാട്ടോ ഇത്. അപ്പോൾ ബന്ദിപ്പൂർ കർണാടകയിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ട് വരുവാണെങ്കിൽ നമ്മുടെ കാറുകളെല്ലാം നല്ല രീതിയിൽ പരിശോധിക്കും. കാരണം കർണാടകയിൽ മദ്യത്തിന് വില കുറവായതുകൊണ്ട് കേരളത്തിൽ നിന്നുള്ള ആൾക്കാർ മദ്യം വാങ്ങിച്ചുകൊണ്ട് പോകുമെന്നുള്ള ഒരിതുകൊണ്ട് തന്നെയാണ് തമിഴ്നാട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇവിടെ ഭയങ്കരമായ ചെക്കിങ് നടന്നത്.
അരിഗൗഡ ബ്രിഡ്ജ്, ഇത് നല്ല രസമുള്ളൊരു ബ്രിഡ്ജല്ലേ. അങ്ങനെ നമ്മൾ ഈ ബ്രിഡ്ജെല്ലാം കടന്ന് നേരെ ബന്ദിപ്പൂരിൻ്റെ കവാടത്തിലേക്ക് എത്തുക കേട്ടോ. ബന്ദിപ്പൂരിൻ്റെ കവാടത്തിൽ വന്നു കഴിഞ്ഞാൽ 20 രൂപ നമ്മുടെ ഫാസ്ടാഗിൽ നിന്നും ഓൾറെഡി വണ്ടിയിൽ ഓട്ടോമാറ്റിക്കായിട്ട് കട്ടാകും. 20 രൂപ അവിടെ അവർ ചാർജ് ചെയ്യുന്നുണ്ട്. കാരണം ഈ പോകുന്ന വഴികളിലെല്ലാം എപ്പോഴും നമുക്ക് കാണാൻ പറ്റുന്നൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ വേസ്റ്റുകൾ എടുക്കാൻ, പ്ലാസ്റ്റിക്കുകൾ എടുക്കാനായിട്ട് ഒരുപാട് ആൾക്കാർ നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നിയോഗിച്ചിട്ടുണ്ട്. കാരണം ഈ വഴികളിലെല്ലാം തന്നെ ഇപ്പോഴും വലിച്ചെറിയുകയാണ് ഇതിൽ പോകുന്ന യാത്രക്കാർ. എന്തുകൊണ്ടാണ് ആൾക്കാർ ഈ കാടിനുള്ളിലേക്ക് ഇങ്ങനെ പ്ലാസ്റ്റിക്കുകൾ വലിച്ചെറിയുന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇതെല്ലാം തിന്ന് മൃഗങ്ങൾക്ക് ആപത്ത് സംഭവിക്കുകയും അത് നമ്മുടെ എന്നാ പറയുക, കാടിനെ തന്നെ നമ്മൾ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എത്ര പറഞ്ഞാലും ഒരുപാട് ബോർഡുകളെല്ലാം എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ പോലും ആരും ഇതൊന്നും ഗമനിക്കാറില്ല. അവർ വലിച്ചെറിയുക തന്നെ ചെയ്യും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് 20 രൂപ ഓട്ടോമാറ്റിക്കായിട്ട് ഫാസ്ടാഗിൽ നിന്ന് കട്ടാവുകയും ഈ ഗേറ്റ് കടക്കുമ്പോൾ അത് അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു കയറുമ്പോഴും ആ ചെക്ക് പോസ്റ്റിനും കട്ടാവുകയും ചെയ്യും. അങ്ങനെ JLR എന്നുള്ള നമ്മുടെ ആദ്യത്തെ സഫാരി ആരംഭിച്ചിട്ടോ. JLRൽ വന്ന് ഉച്ചയ്ക്കത്തെ ഊണോട് കൊടുക്കുന്ന പാക്കേജാണ്. അവിടെ വന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിച്ച് 2:45 കൂടി നമ്മൾ JLRൽ നിന്ന് ഇറങ്ങി സഫാരി തുടങ്ങാൻ തീരുമാനിച്ചു. 3:10 കൂടി സഫാരി സെൻറ്റർ നമ്മളെ കാടിനുള്ളിലേക്ക് കയറി. കാടിനുള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ നമ്മുടെ മനോഹരമായൊരു കാഴ്ച, മാനുകളുടെ കാഴ്ചകളൊക്കെ നമ്മൾ ഒത്തിരി കണ്ടിട്ടുണ്ട്. പക്ഷേ കാടിനുള്ളിലേക്ക് കയറിയപ്പോൾ കൊങ്ങിണികൾ മുഴുവൻ പൂത്തു നിൽക്കുന്നു. ഈ കൊങ്ങിണികൾ കാടിന് ആപത്താണ്, എങ്കിലും ഇത്രയും പൂത്തു നിൽക്കുന്ന കാണുമ്പോൾ ഭയങ്കര രസമാട്ടോ. ആ കൊങ്ങിണികളുടെ നടുവിൽ നമ്മുടെ മാൻകൂട്ടങ്ങൾ ഇങ്ങനെ നിന്ന് നമ്മളെ നോക്കുന്ന ഒരു കാഴ്ച, പൂക്കളുടെ നടുവിൽ നിന്ന് അതൊരു നല്ല അടിപൊളി ഒരു വിഷ്വലായി പോയിട്ടോ.
ಕೊಯ್
ശരിക്കും മാനുകളെ ഇത്രയും ഭംഗിയായിട്ട് ഈ പൂക്കളുടെ നടുവിൽ ആദ്യമായിട്ടാണ് ഈ കാടിനുള്ളിൽ വന്ന് പോയത്. കാടിനുള്ളിൽ മുഴുവൻ ഈ കൊങ്ങിണിപ്പൂക്കൾ നിറഞ്ഞു നിൽക്കുകയാണ്. എല്ലാവർക്കും അറിയാം അത് കാടിന് ആപത്താണ്.
ಕೊಕ್ಕರೆ.
ഇത് 3 കഴുകന്മാരിരിക്കുന്നുണ്ടോ? ഈ കഴുകന്മാരിരിക്കുന്നതിൻ്റെ കാരണം തന്നെ അവിടെ ഒരു ആന ചത്തുപോയിരുന്നു,
ಇಲ್ಲಿ ಕೆಳಗಡೆ ದೂರದಲ್ಲಿ.
വയസ്സായി ചത്തതായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്മെല്ലെല്ലാം നമുക്കവിടെ കിട്ടുന്നുണ്ട്. ഇതിനെ കൊത്തിപ്പറിക്കാൻ വന്നിരിക്കുന്നതാട്ടോ. ആ ആനയൊക്കെ കടുവയൊക്കെ ഭക്ഷിച്ചു എന്നാണ് പറയുന്നത്. കഴുകന്മാരെ നമ്മളിങ്ങനെ കാണാൻ പറ്റുന്നത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലായിരിക്കും. എന്തെങ്കിലും അവർ ചത്ത് കിടപ്പുണ്ടാകുമ്പോൾ അതിനെ തിന്നാനുള്ള ആ ഒരു ഇതിലായിരിക്കും അവരെല്ലാം വന്നിരിക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞ ആ കൊങ്ങിണികൾ പൂത്തു നിൽക്കുന്നതാട്ടോ ഈ കാണുന്നത്. വനത്തിലെങ്ങും ഇപ്പോൾ ഇതാണ്. ബന്ദിപ്പൂരിൽ കുറച്ച് നാൾ മുന്നേ കുറേ അധിനിവേശ സസ്യങ്ങളെല്ലാം JCB ഉപയോഗിച്ച് പറിച്ച് ക്ലിയർ ആക്കിയിരുന്നു. കാട് നല്ല ക്ലീൻ ആക്കിയിരുന്നു. ഒരു വീണ്ടും നല്ലപോലെ ഇതെല്ലാം തഴച്ച് വളർന്നിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ JLR എന്നുള്ള നമ്മുടെ സഫാരിയിൽ മാനിൻ്റെ കാഴ്ചകളൊക്കെ ആയിട്ട് നമ്മളങ്ങനെ നീങ്ങുകയാണ്. പെട്ടെന്നായിരുന്നു കേട്ടോ ആനക്കൂട്ടത്തിൻ്റെ മുമ്പിലേക്ക് ചെന്ന് പെട്ടത്. കാടിനുള്ളിൽ നല്ല പച്ചപ്പായതുകൊണ്ട് നല്ല ഭംഗിയാണ്. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഈ ഗ്രൗണ്ടിൽ നിന്നുള്ള ചെറിയ ചെടികളെല്ലാം നല്ലപോലെ വളർന്നു നിൽക്കണം.
കുട്ടിയുണ്ട്.
അതാണ് ആന പോലെയുള്ള മൃഗങ്ങൾ നിന്നാലേ ശരിക്കും നമുക്ക് കാണാൻ പറ്റുള്ളൂ. അയ്യോ, പെട്ടെന്നായിരുന്നു കേട്ടോ നമ്മുടെ നേരെ ഓടിയെടുത്തത്. കുഞ്ഞുങ്ങളുള്ളപ്പോൾ തന്നെ ഇവർ കൂടുതൽ അഗ്രസീവ് ആവും. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ചാർജ് ചെയ്യാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട് കേട്ടോ.
डरा रहा।
പിടിയാന നമ്മുടെ നേരെ പാഞ്ഞെടുത്തിട്ട് ഓടി. ഈ കുഞ്ഞുങ്ങൾ നിൽക്കുന്നതുകൊണ്ടാണ് അവർ അത്രയും അഗ്രസീവായി മാറുന്നത്. വെറുതെ മോക്ക് ചാർജിങ് മാത്രമാണ്, നമ്മളെ ഒന്ന് പേടിപ്പിച്ച് നിർത്തുക, മാറ്റി നിർത്തുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ് അവർക്കുള്ളത്.
ഒരു കുട്ടി കൊമ്പനുണ്ട്, ചാർജ് ചെയ്തിട്ട് നിൽക്കണം നിൽപ്പുണ്ട് ഞങ്ങളുടെ നേരെ.
കേരളത്തിലെ കാടുകളിലേക്ക് നമുക്കിപ്പോൾ യാത്ര ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യമല്ല. കാരണം നമ്മുടെ നാട്ടിലെങ്ങും ശക്തമായ മഴയായതുകൊണ്ട് ഇപ്പോൾ കർണാടക പോലെയുള്ള സ്ഥലങ്ങളിലേക്ക് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. കർണാടക, തമിഴ്നാട്, നോർത്തിലേക്കുള്ള കാടുകളെല്ലാം തന്നെ ഇപ്പോൾ ക്ലോസ്ഡ് ആണ്. അവിടുത്തെ ബഫർ സോണുകൾ മാത്രമാണ് ആക്റ്റീവായിട്ടുള്ളത്. അതുകൊണ്ട് ഇനി നമ്മളെ സംബന്ധിച്ച് കാടുകളിലേക്കുള്ള യാത്രകൾ മിക്കവാറും കർണാടക, തമിഴ്നാട് ബോർഡറിലേക്കൊക്കെ ആയിരിക്കും. അതേ നമുക്ക് സാധിക്കുകയുള്ളൂ. ബന്ദിപ്പൂരിലിപ്പോൾ ഒരുപാട് ആനകളുടെ കാഴ്ചകളുണ്ട് കേട്ടോ. കാരണം എങ്ങും നല്ല പച്ചപ്പും നല്ല പുല്ലൊക്കെ വളർന്നു നിൽക്കുന്നതുകൊണ്ട് എല്ലായിടത്തോളം ആനകളുടെ കാഴ്ചകൾ ഒരുപാടുണ്ട്. മ്ലാവുകളെയൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഫ്രെയിമിൽ കിട്ടുമ്പോൾ എന്ത് ഭംഗിയാന്ന് നോക്കി. അവൻ്റെ നിഴലൊക്കെ നമ്മുടെ ആ വെള്ളത്തിലടിച്ച് ആ പുൽമത്തേൽ ഇങ്ങനെ നിൽക്കുന്നതാണ്. നല്ല ഗ്രീനറി ആയിരിക്കുമ്പോൾ ഏത് മൃഗത്തെ കിട്ടിയാലും നമുക്ക് നല്ല ഭംഗിയായിരിക്കും. മ്ലാവുകളെ എടുത്തുകൊണ്ട് നമുക്ക് തൊട്ട് മരത്തിൻ്റെ മുകളിലിരിക്കുന്നതുണ്ടോ ബ്രൗൺ ഫിഷ് ഔള്. അവൻ്റെ കണ്ണൊക്കെ ഇരിക്കുന്നതുണ്ടോ, നമ്മളെ അങ്ങനെ നോക്കി നിൽക്കുക.
ഇതേ വഴിയിലൂടെ കടുവ നടന്നുപോയ പക്മാർക്കുകളുണ്ടോ? ചെളിയായതുകൊണ്ട് കൃത്യമായിട്ട് പതിഞ്ഞിരിക്കുക കേട്ടോ. നല്ല അച്ചടിച്ച പോലെ ഇരിക്കുന്നുണ്ട് പക്മാർക്കുകളെല്ലാം. കാട്ടുപോത്തുകളൊക്കെ ഇങ്ങനെ നിരന്ന് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. കാരണം ഗ്രാസെല്ലാം നല്ല പച്ചപ്പ് നിൽക്കുന്ന സമയത്ത് ഇവയെല്ലാം നല്ലപോലെ നല്ല ഭംഗിയായിട്ട് നിൽക്കും. ആദ്യം നമുക്കിത് മാവിന്റെ എടുത്തുകൊണ്ടിരുന്നപ്പോൾ ബ്രൗൺ ഫിഷ് അവളിനെ കിട്ടിയെങ്കിൽ ദേ ഇപ്പോൾ സർപ്പൻറ്റികൾ ഇരിക്കുന്നുണ്ടോ. സർപ്പൻറ്റികളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ ബന്ദിപ്പൂര്. എവിടെ നോക്കിയാലും നമുക്ക് കാണാൻ പറ്റും.
ಅದೆಲ್ಲ ಕೂತ್ಕೊಂಡು ಪೋಸ್ಟ್ ಕಟ್ತಾ. ಕಷ್ಟ ಆಗ್ತಾ ಇದೆ. ಅಲ್ಲಿ ಕಾಲು ಏನು ಕಷ್ಟ ಅದರಲ್ಲಿ ಕಾಲು.
ബന്ദിപ്പൂരിൽ നിന്നുള്ളൊരു ചാർജ് പറഞ്ഞ ഒരാൾക്ക് 7300 രൂപയായിട്ടാണ് വരുന്നത്. അത് നമ്മൾ വൈസ്രോയ് പാക്കേജാണ് എടുക്കുന്നത്. കാരണം ഫുഡ്, അക്കോമഡേഷൻ, 2 സഫാരി ഉൾപ്പെടുന്ന പാക്കേജുകളാട്ടോ. ഇങ്ങനെ പോയപ്പോഴാണ് അതേ വണ്ടിയുടെ അടുത്ത് ആ ബസ്സിന്റെ അടുത്തൊരു കൊമ്പൻ നിൽക്കുന്നതുണ്ടോ. ബന്ദിപ്പൂര് വന്നു കഴിഞ്ഞാൽ മിക്കവാറും കിട്ടുന്ന കൊമ്പന്മാരിലെല്ലാം അടിപൊളിയായിരിക്കും കേട്ടോ. കാരണം ബാക്കി കൂടെ ക്രോസ് ചെയ്യുന്നുണ്ട്. വലിയ പ്രശ്നങ്ങളൊന്നും വലിയ അതൊന്നും കൊമ്പന്മാർ വരുത്താറില്ല. ചില സമയങ്ങൾ വഴി തടഞ്ഞു നിൽക്കും, നമ്മളെ കടത്തി വിടത്തുമില്ല. ഭയങ്കര അഗ്രസീവാണ് ഇവിടെയുള്ളവന്മാരെല്ലാം. ഇവിടുത്തെ കൊമ്പന്മാരെ കാണാൻ പ്രത്യേക അഴകാട്ടോ. നല്ല ഭംഗി, നല്ല വലിപ്പമുണ്ട് ഇവിടെയുള്ളവന്മാർക്ക്.
ಮಾಡ್ತೀನಿ ಮಾಡ್ತೀನಿ. ಎಲ್ಲ ಮಾಡ್ತೀರಿ. ಇಲ್ಲ, ಅದೇ ಸಾಕು ಹೋಗುದು.
ठीक है, भाग गए। वो देखो बड़ा एलिफेंट, बहुत एलिफेंट घास खा रहे। तुम्हारे आँख के सीधे ब्राउन कलर का है, देख रहे हो?
ಬಂತ ಇನ್ನು ಬರ್ತೇವೆ ಬನ್ನಿ ಈ ಕಡೆ ತೆಗಿದೆ.
കുട്ടിക്കൊമ്പനുൾപ്പെടെ വലിയൊരു ഗ്രൂപ്പിനെയും കൂടെ നമുക്ക് കിട്ടി കേട്ടോ. വെള്ളത്തിലൊരുത്തൻ കിടന്ന് നീരാടുന്നുമുണ്ട്. ഈ പുല്ല് ഒരുപാട് പൊങ്ങി നിൽക്കുന്നതുകൊണ്ട് ആനകളെ തന്നെ വല്ല കാണാൻ വലിയ ബുദ്ധിമുട്ടാട്ടോ. പിന്നെ കടുവ പോലെയുള്ള മൃഗങ്ങളെയൊക്കെ നമുക്ക് റോഡുകളിലൊക്കെ കിട്ടിയാലേ നല്ലപോലെ നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ.
ആ പോണ്ടി കിടന്ന് ഒരുത്തൻ നീന്തുന്നുണ്ട്. ചുറ്റുപാടും ഒരുപാട് ആനകൾ നിൽക്കുന്നുണ്ട്. ചില സമയങ്ങളിൽ ഞാൻ ആദ്യം പറഞ്ഞില്ല, നമ്മളെ ഓടിച്ചില്ലേ, അതുപോലെ തന്നെ ദേ ഇതുപോലെ കുഞ്ഞി ആനകളുണ്ടെങ്കിൽ ഇപ്പം ഇപ്പുറത്ത് തന്നെ നിൽക്കുന്ന ഒരുത്തനെ കണ്ടോ, അവൻ്റെ ശ്രദ്ധ മുഴുവൻ നമ്മളിലാണ്. നമ്മളെ നേരെ ചാർജ് ചെയ്യാനുള്ള ഒരു മൂഡിൽ ഇങ്ങനെ നിൽക്കുകയാണ്. വലിയ കൂട്ടം ഒരു ആനയാട്ടോ. ആ ബാക്കിലെ പുല്ലിൻ്റെ അകത്തോടെയൊക്കെ ഒരുപാടെണ്ണം നിൽപ്പുണ്ട്. പുറത്ത് നിൽക്കുന്നതിനൊക്കെ മാത്രമേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. ഇത്തവണ വന്നിട്ട് സഫാരിയിൽ ഏകദേശം എനിക്ക് തോന്നുന്നു 10-30-30ഓളം ആനകളെ കിട്ടിയെന്ന് തോന്നുന്നു. 30ഒന്നും അല്ലാന്ന് തോന്നുന്നു. കാരണം വഴിയിലെങ്ങും ആനകളാണ്. ഒരു പരിധി കഴിയുമ്പോൾ പിന്നെ ആനകളുടെ കാഴ്ചകളൊന്നും നമ്മൾ എടുക്കാറില്ല. വലിയ കൂട്ടങ്ങളൊക്കെ കണ്ടാൽ മാത്രമേ നമ്മൾ എടുക്കുകയുള്ളൂ. ഒന്നും രണ്ടും ഒക്കെയായിട്ട് ഒരുപാട് അതിലിതിലൊക്കെ നിൽപ്പുണ്ട്.
വെള്ളത്തിൽ എപ്പോഴും വെള്ളത്തിലുണ്ട്.
അതിൻ്റെ കാഴ്ചകളൊന്നും എടുക്കില്ല.
और ऐसे देखने में मजा आता है। बुझ रहे हो? ट्यूशन कैसे खाते हैं? अभी माँ पूछेगा ट्यूशन कैसे खाते हो तो बता पाओगे? स्कूल में बता पाओगे ट्यूशन कैसे खाते हैं?
एक मिनट रुको, एक मिनट रुको।
അങ്ങനെ നമുക്ക് ലാസ്റ്റ് ഇതേ ടൈഗർ സൈറ്റിങ് കിട്ടി കേട്ടോ. ജസ്റ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങളുടെ വലതുവശത്ത് ഇരിക്കുകയായിരുന്നു. 3 ജിപ്സികൾ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ആ ജിപ്സിക്കാരൻ ഞങ്ങളോട് കയറി വാ കയറി വാ എന്ന് പറഞ്ഞു. പക്ഷേ നമ്മുടെ തൊട്ട് സൈഡിലായിരുന്നു. നമ്മളിങ്ങനെ ചെരിഞ്ഞ പ്രദേശത്ത് നിന്ന് പറഞ്ഞാൽ നമ്മുടെ റൈറ്റ് സൈഡിൽ നിൽക്കുന്ന കടുവയെ നമുക്ക് കാണാൻ പറ്റിയില്ല. ജസ്റ്റ് മേളിലേക്ക് കയറിയപ്പോൾ ദേ വലതുവശത്ത് ഞങ്ങളെ നോക്കുന്നു. കരടി മേലെന്നാണ് ഇവിടെ പേരിട്ടിരിക്കുന്നത് കേട്ടോ ഇവിടെ. അങ്ങനെ നമ്മുടെ ജിപ്സിയെ ക്രോസ് ചെയ്ത് നമ്മുടെ ബാക്കിൽ കൂടെ ആട്ടോ ഇവനങ്ങ് കടന്നു പോയത്.
बोलगुड़ा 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 को बोलगुड़ा को जल्दी।
അടിപൊളി ഒരു കാഴ്ചയായിരുന്നു. ചില സമയങ്ങളിൽ നമുക്ക് കാഴ്ചകളെക്കാൾ ഉപരി നമ്മൾ ക്യാമറയിൽ പകർത്തുന്ന കാഴ്ചകളെക്കാൾ ഉപരി നമ്മുടെ കണ്ണിനാണ് കാഴ്ചകൾ കിട്ടുന്നത്.
കാരണം പല നിമിഷങ്ങളും നമുക്ക് കാഴ്ചയിൽ മാത്രമാണ് കിട്ടുന്നത്, ക്യാമറയിൽ പകർത്താൻ സാധിക്കുകയില്ല. അതുപോലെ ഒന്നായിരുന്നു ഈ കടുവയുടെ ദൃശ്യങ്ങൾ. ഞങ്ങളെ നോക്കി നിൽക്കുന്ന ആ കടുവയുടെ ദൃശ്യങ്ങൾ ഞങ്ങൾക്ക് പകർത്താൻ കഴിഞ്ഞില്ല. അതൊരു ശരിക്കും നഷ്ടമായി പോയി. പക്ഷേ നഷ്ടത്തെക്കാളുപരി ഞങ്ങൾക്കത് ആസ്വദിക്കാൻ പറ്റി, കാഴ്ചകൾ കൊണ്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റി കേട്ടോ. അങ്ങനെ നമ്മുടെ ശരിക്കും ബന്ദിപ്പൂർ എന്നുള്ള ആദ്യ ദിനത്തെ സഫാരി അങ്ങോട്ട് അവസാനിക്കുക കേട്ടോ. ആനയും കൊമ്പന്മാരും കുട്ടികളും കടുവയും അതുപോലെ തന്നെ ആന ഓടിച്ച കാഴ്ചകളും ഒക്കെയായിട്ടുള്ള കിടിലം വിഷ്വൽസ് നമ്മളെ ഈ ബന്ദിപ്പൂരിൽ നിന്ന് കിട്ടും. ശരിക്കും പറഞ്ഞാൽ ബന്ദിപ്പൂർ നമ്മളെ നിരാശപ്പെടുത്തിയില്ല കേട്ടോ. ബന്ദിപ്പൂർ ഇപ്പോൾ വന്നാൽ നിരാശപ്പെടുത്തില്ല. കാരണം ഒരിക്കലും നമുക്ക് ബോറടിക്കില്ല ബന്ദിപ്പൂർ. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് ആനക്കാഴ്ചകൾ നമുക്ക് കിട്ടും. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് നല്ലപോലെ ടൈഗർ സൈറ്റിങ്ങും ലെപ്പേർഡ് സൈറ്റിങ്ങും ഉണ്ട്. അതുകൊണ്ട് ഒരിക്കലും ബന്ദിപ്പൂർ നമ്മളെ ബോറടിപ്പിക്കില്ല. അങ്ങനെ നമ്മുടെ ഇന്ന് ബന്ദിപ്പൂർ എന്നുള്ള ഈ കാഴ്ചകൾ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.